M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup Group എയിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു പാൽമിറാസ് വേഴ്സസ് ഇന്റർ മിയാമി. ഇന്ന് ഒരു ആവേശകരമായ മത്സരമായിരുന്നു ഇന്ന് നടന്നിരുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിയും പാൽമിറാസും തമ്മിൽ നടന്ന മത്സരം സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. അതും രണ്ട് രണ്ട് എന്ന സമനിലയോട് കൂടിയാണ് ഇന്ന് ഇന്നത്തെ മത്സരം പിരിഞ്ഞിരിക്കുന്നത്. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ടാഡിയോ അലൻഡെ പതിനാറാമത്തെ മിനിറ്റിലും അതുപോലെ തന്നെ ലൂയിസ് സുവാരസും അറുപത്തി അഞ്ചാമത്തെ മിനിറ്റിലുമാണ് ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ മറുവശത്ത് പാൽമിറാസിന് വേണ്ടി, പാൽമിറാസ് ഒരു ബ്രസീലിയൻ ക്ലബ്ബാണ്. ഇന്ന് പാൽമിറാസിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് പൗളീനോ എൺപതാമത്തെ മിനിറ്റിലും അതുപോലെ തന്നെ മൗറീഷ്യം ഇന്ന് എൺപത്തി എട്ടാമത്തെ മിനിറ്റിലുമാണ് ഇന്ന് ബ്രസീലിയൻ ക്ലബ്ബ് ആയിട്ടുള്ള പാൽമിറാസിന് വേണ്ടി ഇന്ന് ഈ താരങ്ങൾ ഗോളുകൾ നേടിയിട്ടുള്ളത്. ഇന്ന് ഒരു മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് ഇന്റർ മിയാമി കളിച്ചിരുന്നത്. ഇന്ന് ഇന്റർ മിയാമിക്ക് അമ്പത്തിനാല് ശതമാനം ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇന്റർ മിയാമി എട്ട് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അതിൽ മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ് വലയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ മറുവശത്ത് ബ്രസീലിയൻ ക്ലബ്ബ് ആയിട്ടുള്ള പാൽമിറാസ് ഇന്ന് നാൽപ്പത്തിയാറ് ശതമാനമായിരുന്നു ഇന്ന് അവരുടെ ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നത്. ഇന്ന് പാൽമിറാസ് ഇരുപത്തിരണ്ട് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അത് ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് നാലെണ്ണം പോയിട്ടുണ്ട്. ഇന്ന് പാൽമിറാസ് ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് കളിച്ചിരുന്നത്. ഇന്ന് ഇന്റർ മിയാമി രണ്ട് ഗോളുകൾക്ക് മുന്നിട്ട് നിന്നിരുന്നു. എൺപത് വരെ എൺപതാമത്തെ മിനിറ്റ് വരെ ഇന്ന് ഇന്റർ മിയാമി രണ്ട് ഗോളുകൾക്ക് ആയിരുന്നു ഇന്ന് മുന്നിട്ട് നിന്നിരുന്നത്. ഇത് ബ്രസീലിയൻ ക്ലബ്ബ് ആയിട്ടുള്ള പാൽമിറാസിനെ വരെ ഞെട്ടിച്ചിരുന്നു. ഇന്ന് മിയാമി വിജയത്തിലേക്ക് പോകുമെന്ന് എല്ലാവരും വിജയിച്ചിരുന്നു. ഇന്ന് ഒരു പക്ഷേ ഇന്റർ മിയാമി വിജയിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അടുത്ത മത്സരം ബൊട്ടഫോഗയ്ക്ക് എതിരെ ആയിരുന്നു, അതും ഗ്രൂപ്പ് ബിയിൽ. എന്നാൽ ഇന്നത്തെ മത്സരം സമനിലയായതോടുകൂടി ഇനി ഇന്റർ മിയാമിയുടെ കളി വരുന്നത് പി എസ് ജിക്കെതിരെയാണ്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ലൂയിസ് സുവാരസ് കളിച്ചിട്ട് ലൂയിസ് സുവാരസ് കളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി മിന്നും പ്രകടനം കാഴ്ചവെച്ച താരങ്ങളാണ് ടാഡിയോ അലൻഡെ, അതുപോലെ തന്നെ Federico Redondo, Lionel Messi, Luis Suarez എന്നിവർ. അതുപോലെ തന്നെ ഈ മത്സരത്തോടു കൂടി ഇന്റർ മിയാമി റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി ഇന്റർ മിയാമിയുടെ എതിരാളികൾ പി എസ് ജി തന്നെയാണ്. നമുക്കറിയാം, പി എസ് ജി യൂറോപ്യൻ ചാമ്പ്യന്മാരാണ്. അതായത് U F A Champions League നേടിയ ഒരു ക്ലബ്ബ് ആണ് പി എസ് ജി. ഈ പി എസ് ജിയെയാണ് ഇനി ഇന്റർ മിയാമി ഞായറാഴ്ച, അതായത് ഇന്ത്യൻ സമയം ഒമ്പതരക്ക് ഇനി നേരിടുന്നത്.
അന്നത്തെ മത്സരം വളരെ ഒരു വലിയ മത്സരം തന്നെയായിരിക്കും. നമുക്കറിയാം, കാരണം എന്തെന്ന് വെച്ചാൽ ലയണൽ മെസ്സി രണ്ട് വർഷം മുമ്പ് പി എസ് ജിയിൽ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. അത് ലയണൽ മെസ്സിയുടെ മുൻ ക്ലബ്ബ് ആണ് പി എസ് ജി. ഈ ക്ലബിനെ എതിരെയാണ് ഇനി ഇന്റർ മിയാമിയും സംഘ കൂട്ടങ്ങളും ഇനി ഏറ്റുമുട്ടാൻ പോകുന്നത്. അതൊരു വലിയ ഒരു മത്സരം തന്നെയായിരിക്കും. തൊണ്ണൂറ് ശതമാനം ഇപ്പം പി എസ് ജി വിജയിക്കാൻ തന്നെയാണ് സാധ്യതകളും ഉള്ളത്. എന്നാൽ പത്ത് ശതമാനം ഇന്റർ മിയാമിക്കുമുണ്ട്. നമുക്കറിയാം, ഇത് ഫുട്ബോളാണ്, എന്തും സംഭവിക്കാം. അതുകൊണ്ട് ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. നമുക്കറിയാം, ഗ്രൂപ്പ് ബിയിൽ നടന്ന മത്സരമായിരുന്നു ആദ്യ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ആദ്യ മത്സരത്തിൽ പി എസ് ജിയും ബൊട്ടഫാഗോയും. അന്ന് ബൊട്ടഫാഗ പി എസ് ജിയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരുന്നു. അന്ന് ഒരു വലിയ വിജയം തന്നെയായിരുന്നു അന്ന് ബൊട്ടഫോഗ വിജയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പി എസ് ജിയിലെ കരുത്തരായ ചില താരങ്ങളുണ്ട്. Desire Doue, Kvaratskhelia, Dembele, Achraf Hakimi, Nuno Mendes ഇവരെല്ലാം മികച്ച താരങ്ങളാണ്. അതുപോലെ തന്നെ മാർക്കിന്യോസ്, ഒരു ശക്തമായ നിര തന്നെ ഇന്ന് പി എസ് ജിക്ക് ഉണ്ട്. അതുപോലെ തന്നെ പി എസ് ജിയുടെ പരിശീലകനാണ് ലൂയിസ് എൻറിക്. അതും മെസ്സിയുടെ മുൻ പരിശീലകനും കൂടിയാണ്. ബാഴ്സലോണയിലോ അതുപോലെ തന്നെ പി എസ് ജിയിലോ മെസ്സിയെ പരിശീലിപ്പിച്ച പരിശീലകനും കൂടിയാണ് ലൂയിസ് എൻറിക്. അതുകൊണ്ട് തന്നെ ലൂയിസ് എൻറിക്കിന് ഒരു മികച്ച ടീം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പി ഇന്റർ മിയാമിയുടെ പരിശീലകനാണ് ഹാവിയർ മഷറാനോ. ഇനി എങ്ങനെ ഇന്റർ മിയാമി പി എസ് ജിയെ നേരിടും എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ചോദ്യം. നമുക്കറിയാം, ഇന്റർ മിയാമിയുടെ ഗോൾ കീപ്പർ പുസ്തറായി, അതുപോലെ തന്നെ ഡിഫൻസീവിലാണെങ്കിൽ മാർസലോ വാഗ്നാൻഡ്, അതുപോലെ തന്നെ നോഹ തോമസ് അവിലേസ്, ഫാൽക്കോൺ, നോഹ ഹെലൻ, അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് Tadeo Allende, Redondo, Sergio Busquets, Segovia, മുന്നേറ്റ നിരയിൽ ലയണൽ മെസ്സി, ലൂയിസ് സുവാരസ് എന്നിവരാണ് ഇന്റർ മിയാമിയുടെ ടീം. എന്നാൽ പി എസ് ജിയുടെ ഒരു മികച്ച ടീം തന്നെ അവർക്കുമുണ്ട്. പി എസ് ജിയുടെ ടീം നോക്കുമ്പോൾ ഗോൾ കീപ്പറായിട്ട് ഡൊണറോമ, പിന്നെ ഡിഫൻസീവിൽ Achraf Hakimi, Marquinhos, Pacho, Nuno Mendes, Ruiz, Vitinha, Neves. മുന്നേറ്റ നിരയിൽ മുന്നേറ്റ നിരയിലുള്ളത് ഡെസീറ ഡുവോ, മൈലോ, കവരസ്കല്ലിയ എന്നിവരാണ്. അവർക്കും ഒരു മികച്ച ടീം തന്നെ ഉണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ ഇന്റർ മിയാമി പി എസ് ജിയെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ ക്വാർട്ടർ ഫൈനലിലേക്ക് ഇന്റർ മിയാമി എത്തും. അടുത്ത മത്സരത്തിൽ എന്താകും മിയാമിയുടെ അവസ്ഥ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.